കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ ദാവീദ് രാജാവ് സ്വയം താൻ ഒരു പാപിയാണെന്ന് അംഗീകരിച്ചു. അമ്പത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. റോമാലേഖനത്തിൽ നാം ഇപ്രകാരം കാണുന്നു: എല്ലാവരും പാപം ചെയ്തു, മനുഷ്യൻ ജന്മനാ പാപിയാണ്. മനുഷ്യന് പാപമോചനം ആവശ്യമാണ്. കാരണം പാപിയായ ഒരാൾക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയില്ല. അവൻ്റെ അവസാനം നിത്യമായ തീപ്പൊയ്കയാണ്. എന്നാൽ ആരും നശിച്ചു പോകാതിരിപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവം തൻ്റെ ഏകജാതനായ പുത്രൻ കർത്താവായ യേശുക്രിസ്തുവിനെ മനുഷ്യരൂപത്തിൽ ഈ ലോകത്തിലേക്ക് അയച്ചു. പാപം ചെയ്യാത്ത നിരപരാധിയായിരുന്ന തൻ്റെ പുത്രൻ്റെ മേൽ മനുഷ്യരാശിയുടെ സമ്പൂർണ്ണ പാപങ്ങളും ചുമത്തി. കർത്താവ് തൻ്റെ രക്തത്താൽ എല്ലാവരുടെയും പാപത്തിൻ്റെ വീണ്ടെടുപ്പിനുള്ള വില നൽകി. മരണം സഹിച്ചു. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. യേശു കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് പാപിയാണെന്ന് അംഗീകരിക്കുക. തൻ്റെ പാപങ്ങൾ നിമിത്തം യേശു കർത്താവ് ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഇത് ഹൃദയത്തിൽ വിശ്വസിച്ച് വായ്കൊണ്ട് ഏറ്റുപറയുന്ന വ്യക്തി പാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. ഇതുപോലെ ചെയ്യാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ.